നമസ്കാരം. അച്ഛനും അമ്മയും മരിച്ചുപോയാൽ ഒരു കുഞ്ഞ് അവരുടെ ഓർമ്മകളിലൂടെ ജീവിക്കും. ജീവിതത്തെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ആ ഓർമ്മകൾ തന്നെ അവർക്ക് മതിയാവും പലപ്പോഴും. എന്നാൽ വേർപെട്ട അച്ഛനമ്മമാരുടെ ഇടയിൽ മറ്റൊരു കുഞ്ഞിൻ്റെ അതിജീവനം എന്തുമാത്രം ദുരിതമയമായിരിക്കുമെന്ന് അത്യാവശ്യം ചുറ്റുപാടുകൾ നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പലപ്പോഴും അച്ഛനമ്മമാർ അവരുടെ ശരികൾക്കായി, അവരുടെ ശരികൾക്കായി, അവരുടെ മാത്രം ശരികൾക്കായി നിലകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രണ്ടിനുമൊപ്പം ചേർന്നോ ചേരാതെയോ നിൽക്കേണ്ടി വരികയും പ്രിയപ്പെട്ടവരുടെ വൈരം തീർക്കുന്ന പരസ്പരം ആക്രമണം കണ്ടു നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു കുഞ്ഞിൻ്റെ നിസ്സഹായത ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിസ്സഹായതയാണ്, ഏറ്റവും വലിയ ഗതികേടുകളിൽ ഒന്നായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ള അവസ്ഥയിലും കുഞ്ഞിനെ ഓർത്ത് ഉള്ളിലുള്ളത് അടക്കി പെരുമാറുന്ന എത്രയെത്ര അച്ഛനമ്മമാരുണ്ട്. നമ്മൾ ചുറ്റുപാടും നിരവധി അത്തരത്തിൽ അവരുടെ വിഷമങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കുഞ്ഞിന് വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അവന്തിക എന്നൊരു കുട്ടിയുടെ നിസ്സഹായത കണ്ടാൽ ആർക്കും ഇക്കാര്യം കണ്ടില്ലെന്ന് നടിച്ച് മാറി നിൽക്കാനാകില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയുമായി ഞാൻ വന്നത്. ഗായിക അമൃത സുരേഷിൻ്റെ മകൾ സാമൂഹ്യ മാധ്യമത്തിൽ പൊതുസമൂഹം അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഇട്ട ഗതികേടിൻ്റെ ചിത്രം അനുതാപം മാത്രമല്ല ഐക്യദാർഢ്യവും അർഹിക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടിയുടെ വിശദീകരണങ്ങൾ കണ്ട ആർക്കും അങ്ങനെ തോന്നും. ആ കുട്ടിയുടെ നിസ്സഹായതയ്ക്ക് മേൽ വന്ന് ആൾക്കൂട്ട ആക്രമണം നടത്തുന്ന ആരാധക കൂട്ടത്തിന്റെ പ്രതികരണം മലയാളികൾക്ക് മാത്രമല്ല ആധുനിക മനുഷ്യനാകെ തന്നെ വലിയ അപമാനമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ സംഘർഷങ്ങളിൽ ഇടപെട്ട് കുടുംബ വ്യവസ്ഥയുടെ ഓരം ചേർന്ന് ഒരുതരം പുരുഷാധിപത്യത്തിന്റെ അമ്പെടുത്ത് ആ പുറത്തുള്ള കുടുംബത്തിന്റെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആക്രമിച്ച് വിനോദം കണ്ടെത്തുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാരുടെ പ്രയോഗങ്ങളാണ് നമ്മളെ ഇതൊക്കെ കാണുമ്പോൾ രോഷം കൊള്ളിക്കുക. ഏത് നിലയിൽ അങ്ങനെ ഒളിഞ്ഞു നോക്കിയാലും ഈ കുറ്റകൃത്യത്തിന് അരികെ നിൽക്കുന്നവരും ആ കൂട്ടത്തിൽ പെടും എന്ന് നമുക്കറിയാം. കാരണം അമ്മാതിരി പണികളാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിലെന്ത് കാര്യമെന്ന്, ഇതിലൊക്കെ എന്താണ് ഇങ്ങനെ ഇടപെടുന്നത്, നമ്മൾ അതിലെന്തിനാ അഭിപ്രായം പറയുന്നത് എന്ന് ചിലരെങ്കിലും ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. എന്നാൽ ഇതെല്ലാം പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം മനുഷ്യരുടെ ലോകമാണ് ഇത് എന്ന് നമ്മൾ ചുറ്റുപാടും ഇത് കാണുമ്പോൾ ആവർത്തിച്ച് പറയണം. അങ്ങനെ പറഞ്ഞാൽ ഇനിയൊരിക്കൽ കമൻ്റ് ഇടാൻ കയ്യുയർത്തുമ്പോൾ ചിലപ്പോൾ അവർ പുനരാലോചിച്ചാലോ, അത്തരം ചിന്തകളാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ഒരു വാസ്തവമുണ്ട്. ചിലപ്പോൾ അവർ വേണ്ടെന്ന് വെച്ചാലോ, വെറുതെയെങ്കിലും നമുക്കത് പ്രതീക്ഷിക്കാലോ. ഇത് 2-3 ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ കുട്ടിയെയും അമ്മയെയും കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു കാഴ്ച കണ്ടതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് കൂടിയാണ് ഞാനിത് പറയുന്നത്. ആൾക്കൂട്ട ആക്രമണത്തിൻ്റെ സ്വഭാവത്തിലുള്ള പ്രതികരണമാണ് അവിടെ മുഴുവൻ കാണാൻ നമുക്ക് കഴിയുക ഒരു പാവം കുട്ടിയോട്. നടൻ ബാലയുടെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിൻ്റെ ജീവിതത്തെക്കുറിച്ച് പൊതുസമൂഹത്തിലെ നടൻ എന്ന സ്വീകാര്യത വെച്ച് നിരന്തരം വീഡിയോകളിലൂടെ ബാല പരാമർശിക്കുന്നത് നേരത്തെ നമ്മൾ കുറേ കണ്ടതാണ്. ഒരു മര്യാദയുമില്ലാതെ അദ്ദേഹം പല രീതിയിലും പല സാധ്യതകൾ ഉപയോഗിച്ചും അവർക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ പലരും മിണ്ടാതിരിക്കാറുണ്ട്, ചിലരൊക്കെ പ്രതികരിക്കാറുമുണ്ട് എന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അയാളെ പിന്തുണക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അവരുടെ പരസ്പര ബന്ധം വേർപിരിഞ്ഞ് രണ്ട് പൗരരായി വേർപിരിഞ്ഞ് കഴിഞ്ഞിട്ട് നീണ്ട കാലമായി ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ് കഷ്ടം. ഒടുവിൽ ഗതികെട്ട് അദ്ദേഹത്തിന്റെ മകൾ തന്നെ പൊതുജനത്തിന് മുന്നിൽ നിസ്സഹായത പ്രകടിപ്പിച്ച് രംഗത്ത് വന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ആ പ്രതികരണത്തെയാണ് ഈ തരത്തിൽ ആക്രമിക്കുന്നത്. തൻ്റെ പിതാവ് തന്നെയും അമ്മയെയും എല്ലാം എങ്ങനെയെല്ലാം ദ്രോഹിക്കുന്നു എന്ന ഒരു കണ്ണ് നനയിക്കുന്ന ചിത്രം അതിലൂടെ ആ കുട്ടി നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തന്നു. അതിൻ്റെ വാസ്തവം ചെകഞ്ഞ് ഒരു പ്രസ്താവന നടത്തുകയാണ് പലരും. അതിൻ്റെ തുടർച്ചയായി സാധാരണ മനുഷ്യർ ആ കുഞ്ഞിനോട് അനുതാപം പ്രകടിപ്പിക്കുക എന്ന ദൗത്യം നിർവഹിക്കുന്നതിനിടയിലാണ് ഇക്കൂട്ടരുടെ താളം തുള്ളൽ അതിക്രമം. അതാവും പോലെ ഭൂരിപക്ഷം മനുഷ്യരും ആ കുട്ടിയോട് അനുതാപം പ്രകടിപ്പിക്കുന്നതിനിടയിലാണ് ഈ പരിപാടി. എന്നാൽ ഒരു വിഭാഗത്തിൻ്റെ സൈബർ ലിഞ്ചിങ്ങിന് നമ്മൾ നിന്നു കൊടുക്കേണ്ടതുണ്ടോ? അതിന് അവർ വിധേയമാവുന്ന ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ട് സൈലൻ്റായി ഇരിക്കേണ്ടതുണ്ടോ? മകളുടെ വീഡിയോ കണ്ട് ഇനി ഞാൻ പൊതുമധ്യത്തിൽ ഇക്കാര്യം പറഞ്ഞു വരില്ല എന്നും പിൻവാങ്ങുന്നു എന്നും പ്രഖ്യാപിച്ച് ബാല രംഗത്ത് വന്നതും ആ കുട്ടിയുടെ അച്ഛൻ രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. എന്നിട്ടും കലിയടങ്ങാത്ത പുരുഷാധിപത്യ ബോധം പേറുന്ന കുറേ മനുഷ്യരെന്ന് അവരെ വിളിക്കാൻ പറ്റുമെന്ന് പോലും നമുക്ക് സംശയമാണ്. ആ മനുഷ്യർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ സദാചാര രോഷം തീർക്കുകയാണ്. ഉള്ളിലുള്ള ആ രോഷത്തിന്റെ കെട്ടഴിക്കുകയാണ് സ്വയം നാറിക്കൊണ്ട്. ആരാധകരുടെ കൂട്ടം, ബാലയുടെ ആരാധക കൂട്ടം എന്ന നിലയിലാണ് ഇവർ ആക്രമണത്തിന് ഇറങ്ങുന്നത്. ഈ സൈബർ ആക്രമണം ആസൂത്രിതമായാലും സ്വാഭാവികമായാലും അത് പരിശോധിക്കുമ്പോൾ ചില കാര്യങ്ങൾ ബോധ്യപ്പെടും. ആൺകൂട്ട ബോധത്തിന്റെ, സദാചാര ബോധത്തിന്റെ പടപ്പുറപ്പാട് അതിൽ കാണാം. അത് പ്രത്യക്ഷത്തിൽ ആണായാലും പെണ്ണായാലും. ഒന്ന്, ബാലയെ ഒഴിവാക്കി വേറെ ജീവിതത്തിലേക്ക് പോയ ആ കുട്ടിയുടെ അമ്മയുടെ ദുരുദ്ദേശം എന്നതാണ് കമന്റ്. രണ്ട്, അവിടെയും പരാജയപ്പെട്ടില്ലേ എന്ന പരിഹാസമാണ്. മൂന്നാമത്തെ പോയിന്റ്, ബാലയെപ്പോലെ വലിയ പണക്കാരനും വലിയ നടനും ഭയങ്കരനുമായ ഒരാൾക്കൊപ്പം ആയതുകൊണ്ട് കുറച്ച് സഹിച്ചും അഡ്ജസ്റ്റ് ചെയ്തുമൊക്കെ ജീവിച്ചൂടായിരുന്നോ? അങ്ങനെ ജീവിക്കാത്തതാണ് പ്രശ്നം. അതെന്തുകൊണ്ടാ അല്ലാണ്ട് തീരുമാനമെടുത്തത് എന്ന ചോദ്യം. നാലാമത്തേത്, പ്രശസ്തിക്കും സ്റ്റേജിൽ പാട്ടുപാടി നടക്കുന്നതിന് വേണ്ടിയാണ് ആ അമ്മ അങ്ങനെ പോയത് എന്ന പതിവ് ആക്ഷേപം. അഞ്ചാമത്തേതാണ് ഏറ്റവും ഗൗരവമുള്ളത്. അമ്മ എല്ലാം ബാലയെ മോശക്കാരനാക്കുന്നതിന് വേണ്ടി എഴുതിക്കൊടുത്ത് പറയിക്കുന്നതാണ് എന്ന ആരോപണം. അതെങ്ങനെ ഇവർക്ക് പറയാൻ കഴിയും? ഇവർക്ക് അവരുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? വെറുതെ അങ്ങ് തോന്നിയത് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞിനെ വന്ന് പൊതുമധ്യത്തിൽ ഇങ്ങനെ വിലപിക്കുന്ന സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തൊരു ദുരിത സാഹചര്യമായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അമ്മയും ഞാനും ഒരുപാട് സഹിച്ച് ഗതികെട്ടിട്ടാണ് പറയുന്നത്, മടുത്തു എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്ന ഒരു കുഞ്ഞിനെ കാണുമ്പോൾ നമുക്കെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത്? എന്നിട്ടും എന്നിട്ടും പിന്നാലെ കൂടി ആളുകൾ ഇങ്ങനെ ആൾക്കൂട്ട സൈബർ കൂട്ടാക്രമണം നടത്തുകയാണ്. ഒരു സ്ത്രീ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട് ഒരാളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. അങ്ങനെ ഇറങ്ങിപ്പോകുന്നതിൽ എന്ത് അസാധാരണത്വമാണ് ഈ എവിടെ ഇരിക്കുന്ന നമുക്കുള്ളത്? മറ്റൊരാളുടെ ജീവിതത്തിന് വേണ്ടി സഹിച്ച് നിലകൊള്ളണം എന്നത് ഏത് നൂറ്റാണ്ടിലെ സങ്കല്പമാണ്? അവർക്ക് ജീവിക്കാനും അവരുടെ ജീവിതം സമൂഹ മധ്യത്തിൽ ബഹുമാന്യമായ ഗായിക എന്ന പ്രതിഭയെ തുറന്ന് പ്രകടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഇവിടെ അധികാരമുണ്ടല്ലോ ഈ നാട്ടിൽ. ഒരു പുരുഷ പങ്കാളിക്കൊപ്പം ജീവിച്ചു എന്ന കാരണത്താൽ മാത്രം ഈ ലോകത്ത് അവർക്കൊരു വിലക്കും നമ്മൾ ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്താൻ പറ്റില്ല. അതിന് പൗരന് അവകാശമുണ്ട് അതിനെ അതിജീവിക്കാൻ. ജീവിതത്തിൻ്റെ അതിജീവന വഴികളിൽ ഓരോരുത്തർക്കും അവരുടെ തൊഴിൽ ചെയ്യാം. അത് അങ്ങനെ ചെയ്ത് മുന്നേറണം എന്ന് തന്നെയാണ് നമ്മുടെ പൊതുവായ ധാരണ. ആധുനിക മനുഷ്യൻ അങ്ങനെയാണ് കരുതുക. നാടൊരുപാട് മുന്നേറി കഴിഞ്ഞു. മനുഷ്യരും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വ്യക്തിത്വമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ കാലമാണ് ആധുനിക ജീവിതമാണ്. ആധുനിക മനുഷ്യനായി ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതിന് പകരം പ്രാകൃതമായ സങ്കല്പങ്ങൾ വെച്ച് പുരുഷാധിപത്യ സങ്കല്പത്തിൽ വാർത്തെടുത്ത, അതിന് വിധേയപ്പെട്ട് ഉണ്ടാക്കിയ സദാചാര ബോധം വച്ചു പുലർത്തുന്ന കുറേ ആളുകൾ, അവരെ പേടിച്ച് കഴിയേണ്ട കാലമല്ല ഇത്. ഞാനിത് മുഴുവൻ ആലോചിക്കുന്ന സമയത്ത് രസകരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഇവരുടെ വാദങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നമായി എഴുന്നള്ളിക്കുന്ന ഒരു കാര്യമാണ്. ബാലയിൽ നിന്ന് വേർപെട്ടു പോയി മറ്റൊരാളെ വിവാഹം കഴിച്ചില്ലേ എന്ന് ഒരു ചോദ്യമുണ്ട്. ആ വിവാഹവും പരാജയമായില്ലേ, അത് ഇയാളുടെ കുറ്റല്ലേ എന്ന ചോദ്യം. അതേ സമയത്ത് അപ്പുറത്ത് നടക്കുന്നത് നമുക്കൊരു പ്രശ്നമേ അല്ല, പുരുഷന്റെ ഭാഗത്ത് നടക്കുന്ന നമുക്ക് പ്രശ്നമേ അല്ല. മുൻ ഭർത്താവ് 3 വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെട്ട കാര്യം ഒരു പ്രശ്നമല്ല. ആദ്യ വിവാഹബന്ധവും വിവാഹമോചനവും മറച്ചു വെച്ച് അമൃതയെ വിവാഹം ചെയ്തത് ഒരു പ്രശ്നമേ അല്ല, ഒരു വിഷയമേ അല്ല. ഇങ്ങനെ ഒരു സാഹചര്യം അതാലോചിച്ചതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ ആണുങ്ങളാകുമ്പോൾ സാധാരണയാണല്ലോ, അതൊന്നും ഇത്തരം വാദികൾക്ക് ബാധകമല്ല. അവർ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ആണുങ്ങൾക്ക് അതൊക്കെ ആവാം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ ഒരു സ്ത്രീ വിവാഹബന്ധം വേർപെടുത്തി സ്വൈര്യ ജീവിതം നയിച്ച് അതിജീവനം നേടുന്നത് കാണുമ്പോൾ അത് കാണുന്നത് സഹിച്ചു നിൽക്കാനുള്ള കെൽപ്പ് ഇത്തരക്കാർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള കുറേ പേർ ചേർന്ന് ഭരിക്കുന്ന ഒരു സമാന്തര ലോകമാണ് അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ തേടിപ്പോയാൽ നമുക്ക് കാണുക. ഇത്തരക്കാരുടെ പ്രതികരണം കാണുമ്പോൾ ആ സമാന്തര ലോകം നമ്മുടെ തൊട്ടിപ്പുറത്തുണ്ട് എന്ന് തോന്നും. ഏറ്റവും അവസാനം ഈ ആസൂത്രിതമെന്ന് കൂടി തോന്നുന്ന സൈബർ ലിഞ്ചിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ ബാലയുടെ മുൻ ഡ്രൈവർ കൂടിയായ ഇർഷാദ് രംഗത്ത് വന്നതും വാർത്തകളിലൂടെ കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിക്രൂരമായൊരു ഭൂതകാലത്തെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എഴുത്തുകാരി പ്രിയ ഏസിൻ്റെ കുറിപ്പ്, മനസ്സ് തൊടുന്ന കുറിപ്പ് ഉണ്ട്, അതുകൂടി നിങ്ങൾ കേൾക്കണം. അതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കാം. അച്ഛനോ അമ്മയോ മരിച്ചു പോകുന്നതിനേക്കാൾ വലിയ മുറിവാണ് കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനും അമ്മയും വേർപിരിയുന്നതും അവർ ഒറ്റമര തണൽ വട്ടത്തിൽ ആകുന്നതും. ആ കുട്ടിയുടെ ഏകാന്തതയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഒറ്റമര തണലിലായിപ്പോയ അവന്തികയുടെ വീഡിയോ ഞാനും കണ്ടു. ഞങ്ങളെ വെറുതെ വിടൂ അച്ഛ എന്ന് പറയുന്ന ഒരു 12 വയസ്സുകാരി. അതിന് താഴെ സൈബർ ബുള്ളിയിങ്ങിൻ്റെ പെരുങ്കളിയാട്ടം. ആ കുട്ടി ഇതെങ്ങനെ താങ്ങുമോ ആവോ?
അമൃത ഹോസ്പിറ്റലിൽ വെച്ച് പണ്ട് പണ്ട് ഒരിക്കൽ ഇഷ്ടക്കാരിയായി തീർന്ന ഒരാളുടെ കുഞ്ഞമ്മയുടെ മകളാണ് അമൃത എന്ന് എനിക്കറിയാം. അമൃത ഒരിക്കലും സംസാര വിഷയമായിട്ടില്ല ഞങ്ങളുടെ ഇടയിൽ. ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് അറിയുമായിരുന്നിട്ടും സംസാര വിഷയമായിട്ടില്ല. അവരുടെ വീട്ടിൽ നിന്നുള്ള വീഡിയോകളിലെല്ലാം ബിന്ദു ചിരിച്ച് മിന്നിമായുന്നത് ഞാൻ കാണാറുമുണ്ട്. എത്രയോ വർഷം ഗൾഫിലായിരുന്നിട്ടും അമൃതയിലേക്ക് തിരിച്ച് വന്ന ഘട്ടത്തിൽ ഞാൻ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞ് 1 കിലോമീറ്ററോളം നടന്ന് കിതച്ച് വന്ന് എന്നെ ഒരു ദിവസം ബിന്ദു കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ബിന്ദു ചേർന്ന് നിൽക്കുന്ന ഇടം നന്നാവാനേ വഴിയുള്ളൂ എന്ന ശക്തമായ തോന്നൽ എനിക്കുണ്ട്. സമാന അവസ്ഥയൊന്നുമല്ലെങ്കിലും ഞാൻ ഓരോന്ന് ഓർത്തു പോവുകയാണ്. കുഞ്ഞുണ്ണിയുടെ 7-ാം പിറന്നാളിന് തൊട്ടു മുമ്പാണ് അവൻ്റെ അച്ഛൻ ഇറങ്ങിപ്പോയത്. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞ ഒരു രാത്രി ഉറക്ക നേരത്ത് അവൻ എന്നോട് പതുക്കെ ചോദിച്ചു, അമ്മേ, എന്നെ ഈ ദുസ്വപ്നത്തിൽ നിന്ന് ഒന്നുണർത്താമോ എന്ന്. ഞാൻ സ്തംഭിച്ചുപോയി. ഒരു വെറും 7 വയസ്സുകാരൻ അവൻ്റെ അപ്പോഴത്തെ ജീവിതാവസ്ഥയെ ചിത്രീകരിക്കാൻ പറ്റിയ വാക്ക് കണ്ടുപിടിച്ചിരിക്കുന്നു, ദുസ്വപ്നം. അച്ഛനും അമ്മയും രണ്ട് വഴിക്കാകുമ്പോൾ ആരൊക്കെ എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ചാലും ആ ദുസ്വപ്ന ചുവ കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിലേക്ക് ഇറ്റിറ്റു വീഴും എന്ന ബോധ്യം അങ്ങനെ ഉണ്ടായതാണ്. പുറത്തേക്ക് കാണിച്ചിട്ട് കാര്യമില്ല എന്ന് അറിഞ്ഞ് പിന്നെ അവർ അത് ഉള്ളിലേക്ക് ഒതുക്കി വയ്ക്കും. 19 വയസ്സാവുന്നു കുഞ്ഞുണ്ണിക്ക്. ഇപ്പോഴും ചിലപ്പോൾ ഞാൻ ഞെട്ടി ഞെട്ടി ഓർക്കും ആ ദുസ്വപ്ന ചോദ്യം. അവൻ്റെ ഉറക്കത്തിൽ ഉണ്ടാവാം ഇപ്പോഴും ആ ദുസ്വപ്നമയം. അവന്തികയ്ക്കുണ്ടാവില്ലേ അവളുടേതായ ദുസ്വപ്ന സങ്കടങ്ങൾ? കുഞ്ഞുങ്ങളുടെ സങ്കടങ്ങളാണ് ഈ ഭൂമിയിലേക്ക് വച്ച് ഏറ്റവും വലുത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കുഞ്ഞിൻ്റെ സങ്കടങ്ങൾക്ക് താഴെ വൃത്തികേടുകൾ എറിയുന്നവർക്കുമില്ലേ കുഞ്ഞുങ്ങൾ എന്ന് സംശയിച്ചും പോകുന്നു. പ്രിയപ്പെട്ട എഴുത്തുകാരി കൂടിയായ പ്രിയ എസിൻ്റെ വാക്കുകളാണ്. ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് പറയാൻ? അവന്തികയ്ക്ക് അതിജീവിക്കാൻ ത്രാണി ഉണ്ടാകട്ടെ, ഉണ്ടാകും. നന്ദി, നമസ്കാരം.